നമസ്കാരം. നമ്മളൊരു ലൈവ് വരാമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. കാരണം ഇവിടുത്തെ ലോസ് ആഞ്ചൽസിലെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് സമാധാനപരമായിട്ട് വരുമായിരുന്നു. അപ്പം കാലാവസ്ഥാ പ്രവചനം അനുസരിച്ചിട്ട് ചെറിയൊരു ഒരു ചെറുതല്ല, ഒരു വലിയൊരു കാറ്റിൻ്റെ സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. നമുക്ക് വിശദമായിട്ട് വീഡിയോ ചെയ്യാനുള്ള സമയക്കുറവുണ്ട്. അപ്പം ഈ കാറ്റ് ഇത്തിരി കൂടിയതാണ്, അതുകൊണ്ടാണ്. Hello, hi. ഈ കാറ്റ് ഇത്തിരി ഒരു കൂടിയ രീതിയിലുള്ള കാറ്റാണ്, അതുകൊണ്ടാണ് നമ്മളതൊന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ലൈവ് വന്നിരിക്കുന്ന ഒന്ന് ഹായ് പറഞ്ഞാൽ ആരാണെന്ന് മനസ്സിലാവും. അപ്പം കാറ്റിനെ കുറിച്ചൊരു അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഫയർ തുടങ്ങിയ സമയത്തുള്ള ഏകദേശം ആ ഒരു കാറ്റിൻ്റെ ആ ഒരു സ്പീഡിലാണ് നിലവിൽ ഇപ്പോൾ ഇന്ന് ഉച്ച മുതൽ നാളെ രാവിലെ വരെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാറ്റ് വരുന്നത്. ഓൾറെഡി ഇന്ന് രാവിലെ 12 മണിക്ക്, ഇന്ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ കാറ്റ് പ്രവചിച്ചിരുന്നു. അപ്പോൾ ആ ഒരു കാറ്റ് നാളെ രാവിലെ 10 മണി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ പ്രവചിച്ചിരുന്ന പോലെ തന്നെ 12 മണി ആയപ്പോഴേക്കും കാറ്റ് അടിച്ചു തുടങ്ങി. എന്നിട്ട് നമ്മുടെ ഏരിയയിലേക്ക് അത് പ്രവചിച്ചിട്ടുണ്ടായിരുന്നില്ല. ലോസ് ആഞ്ചൽസിൻ്റെ നമ്മൾ താമസിക്കുന്ന ഈറ്റൺ ഫയറിൻ്റെ ഏരിയയിലാണ്. അപ്പോൾ ഈറ്റൺ ഫയറിൻ്റെ ഏരിയയിലേക്ക് ആ ഒരു കാറ്റ് പ്രവചിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ചെറുതായിട്ടുണ്ട്. മെയിനായിട്ട് പാലിസൈഡ് ഫയറിൻ്റെ അങ്ങോട്ടേക്കാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ ചൊവ്വാഴ്ച രാവിലെ 10 മണി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ തിങ്കളാഴ്ച രാത്രി 10:45 അപ്പോൾ വളരെ ശക്തമായ പ്രിപ്പറേഷൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലോസ് ആഞ്ചൽസിൻ്റെ വെസ്റ്റ് സൈഡിലുള്ള വെസ്റ്റ് സൈഡിൽ San Fernando Valley, San Gabriel Valley, Malibu, Calabasas, Santa Clarita Valley, Altadena, അത് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഏരിയ ആണ്. കൂടാതെ പാസഡീന, പിന്നെ ലാ ക്രെസൻറ്റ ടു പോർട്ടർ റാഞ്ച്, ഇത്രയും ഏരിയയിലേക്കാണ് ആ കാറ്റടിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആളുകൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം. മൊത്തത്തിൽ ഒരു അലേർട്ടുണ്ട്, പക്ഷേ റെഡ് ഫ്ലാഗ് ഉള്ള ഏരിയയാണ് ഈ പറയുന്നത്. അപ്പോൾ ആ ഏരിയയുടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന പാലിസൈഡ് ഫയർ ഉള്ളത്. അപ്പോൾ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മുൻകരുതൽ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രി കഴിഞ്ഞ്, ഹലോ സേവിയർ, ഹായ്. ഇന്ന് രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം സമാധാനപരമാവും. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കാറ്റാണ്. അതായത് സാന്റാന എന്ന് പറയുന്ന കാറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം അടിച്ചത്. ആ കാറ്റ് തന്നെയാണ് ഇപ്പോഴും അടിക്കുന്നത്, വരുന്നത്.
അത് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ അവർ വളരെ പക്കയായിട്ടാണ്. Hi, good morning to you. ഞങ്ങൾക്ക് ഗുഡ് മോർണിംഗ് അല്ല, ഞങ്ങൾക്ക് ഗുഡ് നൈറ്റ് ആണ്. Are you coming from California? Yes, കാലിഫോർണിയയിലാണ്, ലോസ് ആഞ്ചൽസിലാണ്. അപ്പം വളരെ ശക്തമായ ഈ ഇന്നലെ മുതൽ അതിന്റെ നമുക്ക് ഇത് വന്നിട്ടുണ്ടായിരുന്നു, കാലാവസ്ഥ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 50 മൈൽ, 50 മൈൽ മുതൽ 70 മൈൽ വരെയാണ് ഇന്നലെ ഇത് പ്രവചിച്ചിരുന്നത്. അതായത് നിരപ്പായുള്ള ഏരിയയിലും നമ്മുടെ ഈ പറയുന്ന ലോസ് ആഞ്ചൽസിന്റെ വെസ്റ്റ് സൈഡ് ഒക്കെ പറഞ്ഞിരുന്നത്. ആ പറഞ്ഞ പോലെ തന്നെയാണ് കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ താമസിക്കുന്ന ഏരിയയിലേക്ക് കാറ്റിന്റെ ഭയങ്കരമായ, നജിൻ ഹായ്, ഭയങ്കര ശക്തമായ പ്രശ്നം നമ്മൾ താമസിക്കുന്ന ഏരിയയിലേക്കില്ല. ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു. 12 മണി പറഞ്ഞ് കറക്റ്റ് ഒരു 1 മണി 2 മണി ആ സമയത്താണെന്ന് തോന്നുന്നു നമ്മുടെ ഇവിടെയൊക്കെ കാറ്റടിച്ചു. ഇച്ചിരി ശക്തമായ കാറ്റായിരുന്നു എന്ന് വിചാരിച്ച് ഭയങ്കര പേടിക്കാനുണ്ടായിരുന്നില്ല നമുക്ക്. അപ്പം നിലവിൽ ഈ കാറ്റ് പറഞ്ഞ പോലെ തന്നെ 50 മൈൽ മുതൽ 70 മൈൽ വരെ സ്പീഡിൽ നമ്മുടെ ഈ പറയുന്ന San Fernando Valley, San Gabriel Valley, San Gabriel Malibu ആ സൈഡിൽ ആ ഒരു നമ്മുടെ ഈ ഒരു കോറിഡോറുണ്ട്. നമ്മുടെ ഈ ലോസ് ആഞ്ചൽസിന്റെ നോർത്തേൺ സൈഡിലുള്ള സാൻ ഗബ്രിയേൽ മൗണ്ടൻ, ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് നമ്മളെപ്പോഴും പറയാറുണ്ട് മറ്റേ hi Latha Varghese hi, Nisar PM hi. നമ്മൾ പറയാറുള്ള പോലെ ഈ ലോസ് ആഞ്ചൽസിന്റെ ഒരു സൈഡ് സാൻ ഗബ്രിയേൽ വാലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡെസേർട്ടാണ്. ആ ഡെസേർട്ടിൽ നിന്ന് വരുന്ന കാറ്റാണ് ഇവിടെ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ പേരാണ് സാന്റാ ആന എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാന്റാ ആന കാറ്റ് ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങി നാളെ ഒരു രാവിലെ 10 മണി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ റെഡ് ഫ്ലാഗ് അലേർട്ട് ഉള്ളത് നമുക്ക് നാളെ രാവിലെ, അല്ല നാളെ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് റെഡ് ഫ്ലാഗ് അലേർട്ട് ഉള്ളത്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക്, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണി ഇവിടെയെന്ന് പറയുമ്പോൾ നാട്ടിലെ സമയം ബുധനാഴ്ച രാവിലെ 3:30 ആയിരിക്കും. അതുവരെയും നമുക്കിവിടെ ആ ഒരു അലേർട്ടുണ്ട്. നമുക്കിവിടെ സമയം ഇപ്പോൾ തിങ്കളാഴ്ച രാത്രി 10:50 ആയിട്ടുള്ളൂ. എന്തായാലും വളരെ ശക്തമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ ഒരു ഈവൻ നമ്മുടെ സൂപ്പർ സ്കൂപ്പർ ഫ്ലൈറ്റുകൾ വരെ എക്സ്ട്രാ കൊണ്ടുവന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. പക്ഷേ അതുപോലെ ഒരു നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു ഹൈ റിസ്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ നിലവിലെ ഇവിടുത്തെ ഫയറുകൾ പറയുകയാണെങ്കിൽ ഇന്ന് ഒരു ഇത് അധികം പേടിക്കാനുള്ള കാര്യമില്ല. പക്ഷേ എങ്കിലും ഒരു 3 ഫയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതായത് രണ്ടെണ്ണം ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ തന്നെ നമ്മുടെ ഈ സിറ്റിയുടെ പരിസരത്ത് തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് ഗ്രിഫിത്ത് പാർക്ക് എന്ന് പറഞ്ഞ ഇവിടെ ഒരു പാർക്കുണ്ട്. അവിടെ ആ ഗ്രിഫിത്ത് പാർക്ക് 4000 ഏക്കറുള്ളൊരു സ്ഥലമാണ്. അതിൽ ഒരു തീയുന്നുണ്ടായിരുന്നു. അത് ആരോ കത്തിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. ഒരാൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് ഇത്തിരി സ്പ്രെഡായപ്പോഴത്തേക്ക് അവരത് കെടുത്തി. പിന്നെ അത് കൂടാതെ ഗ്രനേഡ ഹിൽസ് എന്ന് പറഞ്ഞിട്ട് 405 എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഫ്രീ വേ ഉണ്ട്. അപ്പോൾ ആ ഒരു ഫ്രീ വേയുടെ തൊട്ട് ചേർന്നിട്ടും ഒരു ഫയർ ഉണ്ടായിരുന്നു ഇന്ന്. അത് ഇന്ന് ഏകദേശം ഒരു 2 മണി മുതലൊരു 4 മണി വരെ ആ സമയത്താണ് ഏകദേശം ഉണ്ടായത്. അതും അണയ്ക്കാൻ പറ്റി. വലിയ ഫയറായില്ല. പക്ഷെ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ശക്തമായ കാറ്റോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആ ഏരിയയിലില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പറയുന്ന രണ്ട് ഫയറും ഓൾമോസ്റ്റ് നമ്മുടെ ഈ ലോസ് ആഞ്ചൽസിൻ്റെ മിഡ് പാർട്ടിലാണ് വരുന്നത്. പക്ഷെ നമ്മുടെ ഈ കാറ്റടിക്കുന്നത് ലോസ് ആഞ്ചൽസിൻ്റെ വെസ്റ്റ് സൈഡിലേക്കാണ്. അത് കൂടാതെ നമ്മൾ ഇന്നലെയല്ല മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ റിവർ സൈഡ് കൗണ്ടിയിൽ പോയിട്ട് കുറേ ഉണങ്ങിയ പുല്ലും അതുപോലെയുള്ള സംഗതികളൊക്കെ മരങ്ങളൊക്കെ നിൽക്കുന്ന ഏരിയയിൽ പോയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ വീഡിയോ ചെയ്തോടത്തല്ല, ആ ഒരു റിവർ സൈഡ് കൗണ്ടിയിൽ ഇന്ന് ഇത്തിരി വലിയൊരു ഫയർ ഉണ്ടായിരുന്നു. അത് അണച്ചോ എന്നുള്ളത് നമുക്ക് ഇതുവരെ ഒരു ലേറ്റസ്റ്റ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അത് ഇത്തിരി വലിയ ഫയറായിരുന്നു. പക്ഷെ എന്നാലും വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല. അപ്പം ഇന്ന് വരുന്ന ഈ ഒരു കാറ്റ് റിവർ സൈഡ് കൗണ്ടിയുടെ അങ്ങോട്ടേക്കും ചെറിയൊരു ത്രെട്ടുണ്ട്. Are you priest? Priest അല്ല. അപ്പം ഇവിടെ നല്ല തണുപ്പാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനത്തെ ഇതൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്. കാര്യം നമ്മളിവിടെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നമുക്കിവിടെ എന്താ പറയുന്നത്, തണുപ്പിന് ഒരു കുറവില്ല. പക്ഷെ എന്ന് വിചാരിച്ച് നമുക്ക് പുറത്തിറങ്ങണേനോ അല്ലെങ്കിൽ ഐസിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഇല്ല, സേഫാണ്. അപ്പോൾ നിലവിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ആദ്യം ആ ഒരു പ്രശ്നമുണ്ടായ ഒരുപാട് സ്ഥലത്ത് പവർ ഷട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വീടുകൾക്കുള്ള പബ്ലിക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള public safety power shut down എന്നാണ് പറയുന്നത്. അത് പല സ്ഥലത്തും ഇവിടെ ചെയ്തിട്ടുണ്ട്. ലോസ് ആഞ്ചൽസിൽ തന്നെ എറൗണ്ട് ഒരു 2700ഓളം വീട്ടുകാരെ ബാധിക്കുന്ന രീതിയിലേക്ക് ഒക്കെ ഉള്ള പവർ ഷട്ട് ഡൗൺസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് ഈ ഫോറസ്റ്റിൻ്റെ ഏരിയയിലേക്ക് വരുന്ന സ്ഥലത്തൂടെ ലൈനും കാര്യങ്ങളും നമ്മുടെ ഇലക്ട്രിസിറ്റി ലൈനുകളൊക്കെ വരുന്ന സ്ഥലത്തൊക്കെയാണ് മെയിനായിട്ട് അത് അവർ ചെയ്യുന്നത്. നിലവിൽ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഫയറിൻ്റെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ പാലിസൈഡ് ഫയർ 61% വരെ കൺട്രോൾഡ് ആക്കിയിട്ടുണ്ട്. അതുകൂടാതെ അതിൽ 7 പേരെ ഇനിയും കാണാനുണ്ട് ഈ പാലിസൈഡ് ഫയറിൽ. പിന്നെ ഈറ്റൺ ഫയർ ആണെങ്കിൽ 87% കൺട്രോൾഡ് ആക്കിയിട്ടുണ്ട്. അതിൽ 24 പേരെ ഇനിയും കണ്ടു കിട്ടാനുണ്ട്. ഇതുവരെ വന്നിരിക്കുന്ന total, nice to meet you Xavier, total നമുക്ക് ഇതുവരെയുള്ള ഡെത്ത് 27 തന്നെയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ 27 തന്നെയാണ് ടോട്ടൽ ഡെത്ത്. ടോട്ടൽ മിസ്സിങ് 31 ആണ്. അപ്പം എന്താ പറയുന്നത്, അങ്ങനെയുള്ള ഈ ആളുകൾക്കുള്ള ഒരു എന്താ പറയുന്നത്, ഡെത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണെങ്കിലും നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ രണ്ട് ഫയറും നമുക്ക് അത് ഇന്നിപ്പം നാളെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കറക്റ്റ് 2 ആഴ്ചയാവും നമ്മുടെ ഈ ഒരു ഫയർ തുടങ്ങിയിട്ട്. രണ്ടാഴ്ചയായിട്ടും തീർന്നിട്ടില്ല. ഓൾമോസ്റ്റ് തീരുന്നതിൻ്റെ ആ ഒരു വക്കിലാണ്. പക്ഷേ ഇന്നത്തെ ഈ ഒരു കാറ്റ് അതിതീവ്രമാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ആശങ്ക, ചെറിയല്ല, വലിയൊരു ആശങ്കയുണ്ട്. അതിനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അത്യാവശ്യം വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങണ്ട എന്നുള്ളൊരു വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലോസ് ആഞ്ചൽസ് കൗണ്ടി ഫുള്ളായിട്ടല്ല ആ ഒരു വാണിംഗ് ഉള്ളത്. പ്രധാനമായിട്ടും നോർത്തേൺ ഏരിയയിലേക്ക്, സോറി, വെസ്റ്റേൺ ഏരിയയിലേക്കാണ്. ലോസ് ആഞ്ചൽസ് കൗണ്ടിയുടെ വെസ്റ്റേൺ ഏരിയയിലും അതുപോലെ തന്നെ വെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലോസ് ആഞ്ചൽസ് കൗണ്ടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വെഞ്ചൂറ കൗണ്ടിയാണ് വരുന്നത്. അപ്പോൾ ആ വെഞ്ചൂറ കൗണ്ടിയുടെ ഏരിയയിലേക്കുമാണ്. പിന്നെ വെസ്റ്റേൺ ഏരിയയും അതുപോലെ തന്നെ നോർത്തേൺ ഏരിയയും, ആ വെസ്റ്റേൺ ഏരിയയുടെ നോർത്ത് സൈഡ്, ആ സൈഡിലും കുറേ മൗണ്ടൻസ് ഒക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ നമ്മുടെ എന്താ പറയുന്നത്, ഡെസേർട്ടാണ്. അപ്പം അവിടെ നിന്ന് വരുന്ന സാന്റാന കാറ്റാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ ക്രിട്ടിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ എല്ലാ വെജിറ്റേഷൻസും, അതായത് കംപ്ലീറ്റ് ചെടികൾ, മരങ്ങൾ, ഇതെല്ലാം ക്രിട്ടിക്കലി ഡ്രൈ ആണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ക്രിട്ടിക്കലി ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിനിഞ്ഞാന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഡ്രൈ ആയിട്ട് നിൽക്കുകയാണ്. നമ്മളവിടെ നിന്ന് കൈ കൊട്ടിയാൽ പോലും കത്തിപ്പോകുമെന്നുള്ളൊരു സംശയം, അത്രയ്ക്ക് ഇതാണ്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നുണ്ട് പല സ്ഥലത്തും ആളുകളൊക്കെ കത്തിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നതൊക്കെ. അങ്ങനെയൊക്കെ ചില ആളുകളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതിൽ കൂടുതൽ ആളുകൾ ഇത് സംരക്ഷിക്കുന്ന ആളുകളാണ് ഇവിടെ ഒരുപാടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഇങ്ങനെ കത്തിക്കുകയാണെന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. നാളെ രാവിലെ 10 മണിയോടുകൂടി, അതായത് നാട്ടിൽ ബുധനാഴ്ച രാവിലെ ഒരു ബുധനാഴ്ച, സോറി, ചൊവ്വാഴ്ച രാത്രി ഒരു 11:30-യോടുകൂടി നമ്മുടെ ഈ ക്രിട്ടിക്കൽ ആ ഒരു ഫയറിൻ്റെ അവസ്ഥ കഴിയും. പക്ഷേ ഇതിൻ്റെ റെഡ് ഫ്ലാഗ് അലേർട്ട് നാളെ ഉച്ചയ്ക്ക് 2 മണി വരെയുണ്ട്. എന്തായാലും thank you Xavier. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് ലൈവ് അധികം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്കിനി എന്താ പറയുന്നത്, ഇവിടെ ഇന്ന് നിലവിലുണ്ടായത് മൂന്ന് ഫയറാണ്. ആ മൂന്ന് ഫയറും കിടത്തി. അത് മിക്കപ്പോഴും അങ്ങനെ ഫയറുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നുണ്ടായ ഈ രണ്ട് ചെറിയ ഫയർ, ലോസ് ആഞ്ചൽസ് കൗണ്ടിയിലുണ്ടായ പുതിയതായിട്ടുണ്ടായ രണ്ട് ചെറിയ ഫയറുകളും സിറ്റീനോടനുബന്ധിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇമ്പോർട്ടൻസ്. പക്ഷേ എന്ന് വെച്ച് ചെറിയൊരു ഏരിയ, ഒരു അര ഏക്കർ, ഗ്രനേഡ ഹിൽസിൽ ഒരു അര ഏക്കറാണ് കത്തിയിട്ടുള്ളൂ. ഗ്രിഫിത്ത് പാർക്കിലും ഏകദേശം അത്രയാണ് കത്തിയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ഇത് എയർ ഫ്ലൈറ്റൊന്നും വന്ന് അണയ്ക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യം വന്നില്ല. അല്ലാതെ തന്നെ ഫയർ എഞ്ചിനും അല്ലാതെ ഫയർ ഫൈറ്റേഴ്സുമായിട്ട് തന്നെ അത് തീ അണയ്ക്കാനായിട്ട് സാധിച്ചു. Elisa Loy, hi, how are you? അപ്പം അണയ്ക്കാനായിട്ട് സാധിച്ചു. പക്ഷേ എന്താണ്, നമുക്ക് മനസ്സിലൊരു വിഷമം.
എന്താ പറയുന്നത്, മാറുന്നില്ല. കാരണം ഇത്രയും കത്തി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഈ ഒരു കാറ്റ് ഇത്രയും അടിച്ച് ഇങ്ങനെ വരുമ്പോൾ എന്താ പറയുന്നത്, ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. കാര്യം പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്കിവിടെയാണെങ്കിലും പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് പ്രധാനമായിട്ട് ഇവിടെ ഹോളിഡേ ആയിരുന്നു. നിങ്ങൾക്കറിയാം. പിന്നെ ഹോളിഡേ മാർട്ടിൻ ലൂതർ കിങ് എന്ന് പറയുന്ന ആ ഒരു ഡേ ആണ് ഇവിടെ. അപ്പോൾ അദ്ദേഹത്തിനെ അനുസ്മരിച്ചുകൊണ്ടുള്ളൊരു ഡേ ആണ്. അതുകൂടാതെ ഇവിടെ ട്രംപ് ഇന്നിവിടെ എന്താ പറയുന്നത്, പ്രസിഡൻ്റായിട്ട് ചുമതലയേറ്റു. അതെ നിജിൻ, കറക്റ്റാണ്, ട്രംപ് കയറി. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ദിവസമായിരുന്നു. അപ്പം എന്താ പറയുക, ഇന്ന് ഇങ്ങനെയൊരു നമുക്ക് ഇന്ന് രാത്രിയും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ കാര്യങ്ങൾ ആശ്വാസകരമായിട്ട് വരും. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ലൈവ് നമുക്ക് നിർത്താം. വേറെ പ്രത്യേകിച്ച് ഫയറുമായിട്ട് ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ഇല്ല. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ വളരെ ക്രിട്ടിക്കലാണ് എന്നുള്ളതെന്ന് അറിയിക്കാനാണ്. പക്ഷേ നമ്മുടെ മലയാളികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ലോസ് ആഞ്ചൽസിൽ ഉള്ള ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. San Fernando Valley, San Gabriel Valley, Malibu Calabasas, Santa Clarita Valley, Altadena, Pasadena. Pasadena ഏരിയയിലേക്ക് നമ്മളിപ്പോൾ പസഡീന ഏരിയയുടെ അടുത്താണുള്ളത്. ഇങ്ങോട്ടേക്കൊന്നും ഇപ്പോൾ കാറ്റിൻ്റെ പ്രശ്നമില്ല. La Crescenta to Porter Ranch, ഇത്ര ആ ഒരു ഏരിയയിൽ വരുന്നവരും. അപ്പോൾ ഇത്രയും ആളുകൾക്ക് റെഡ് വാർണിംഗ് ഉണ്ടെന്നുള്ളൂ എന്ന് വിചാരിച്ച് ഇവിടെ ആകെ വേറെ പ്രശ്നങ്ങൾ നിലവിൽ നമുക്കിവിടെ ഇല്ല. പക്ഷേ ഇവർ പറയുന്ന പോലെയുള്ള കാറ്റ് 50 മൈൽ മുതൽ ഒരു 70 മൈൽ വരെയുള്ള കാറ്റ് ഇന്ന് പല സ്ഥലത്തും അടിച്ചു. മൗണ്ടൻ ഏരിയയിൽ 88 മൈൽ പെർ അവർ വരെയുള്ള കാറ്റ് ഇന്ന് അടിച്ചു. അവർ ഈ കാലാവസ്ഥ പറയുന്നത് വളരെ കറക്റ്റായിട്ട് പോണത് ഇഞ്ചോടിഞ്ച് കറക്റ്റായിട്ട് നമുക്ക് അനുഭവത്തിൽ വരുന്നുണ്ട്. വളരെ കറക്റ്റായിട്ടാണ് അതെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇവിടെ ലോസ് ആഞ്ചൽസിലുള്ള എല്ലാവർക്കും ഇത് അനുഭവപ്പെട്ടോളണമെന്നില്ല. നമ്മുടെ ഏരിയയൊക്കെ വളരെ സേഫായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം നമ്മുടെ ഏരിയയിലുള്ള ഈറ്റൺ ഫയർ കംപ്ലീറ്റ് ഇപ്പോഴും ഒരു 13% കൂടെ തീർന്നാലാണ് അത് കംപ്ലീറ്റ് ആയിട്ട് തീർന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. തന്നെയല്ല, ഇവിടെ മരിച്ചിരിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത് നമ്മുടെ വീടിനോട് അടുത്ത് സ്റ്റാർട്ട് ചെയ്ത ഈറ്റൺ ഫയറിലാണ്. പിന്നെ സ്നോ പെയ്യുന്നുണ്ട് എന്ന് കണ്ടായിരുന്നു യുഎസിൽ ചിലയിടത്ത്. അതെ, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെസ്റ്റ് സൈഡിലാണ് യുഎസിൻ്റെ. അപ്പം ഈ സ്നോയൊക്കെ പെയ്യുന്നത് ഏറ്റവും പ്രധാനമായിട്ട് എന്താ പറയുന്നത്, ഈസ്റ്റ് സൈഡിൽ, ന്യൂയോർക്ക് സൈഡിൽ. അത് കൂടാതെ ഇപ്പം ഈ യുഎസിൻ്റെ സൗത്ത് സൈഡിൽ ടെക്സാസ്, അതുപോലെ തന്നെ ആ ഏരിയയിലേക്കൊക്കെയാണ് കൂടുതൽ സ്നോ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് നമ്മുടെ വെസ്റ്റ് സൈഡിലേക്ക് അധികം Thank you Xavier, see you later. അപ്പം ഇങ്ങോട്ടേക്ക് സ്നോ നമുക്ക് പെയ്യുന്നില്ല. കാലിഫോർണിയയിലും സ്നോ പെയ്യുന്ന സ്ഥലമുണ്ട്. അത് എന്താ പറയുന്നത്, മാമത്ത് ലേക്ക് എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നമ്മൾ കഴിഞ്ഞ ഡിസംബർ 1-ന് നമ്മൾ മാമത്ത് ലേക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ അന്ന് ചെല്ലുമ്പോൾ പോലും ഭയങ്കര സ്നോയാണ്. അപ്പം കാലിഫോർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നോയുള്ള, ഭയങ്കര ശക്തമായ സ്നോയുള്ള ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ വേൾഡിലെ തന്നെ ഏറ്റവും ഡ്രൈ ആയിട്ട് ഹോട്ടസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് ഡെത്ത് വാലി നമ്മുടെ കാലിഫോർണിയയിൽ തന്നെയാണ്. അതുപോലെ തന്നെ വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് മരങ്ങളുള്ള ഏരിയ കാലിഫോർണിയയാണ്. അങ്ങനെ കാലിഫോർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂഖണ്ഡത്തിൽ ഉള്ള എല്ലാ കാര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ് കാലിഫോർണിയ. അത്രയും വലിപ്പമുണ്ട്. നമ്മുടെ ഈ ലോസ് ആഞ്ചൽസ് തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ എന്താ പറയുന്നത് കേരളത്തിൻ്റെ ഒരു ഹാഫിൻ്റെ ഒപ്പം ഉണ്ടെന്ന് പറയാം. അപ്പോൾ അത്രയും വലിപ്പമുള്ളതാണ്. എന്തായാലും നിലവിലെ ഫയറിൻ്റെ അപ്ഡേറ്റ് ഇതാണ്. നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, നാളെ രാവിലെ 10 മണി നമ്മുടെ യുഎസിലെ യുഎസിൽ തന്നെ 4 ടൈം സോണുണ്ട്. അതിൽ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ രാത്രി 11 മണിയായി. ഇപ്പം ന്യൂയോർക്കിലെ സമയം രാത്രി 1 മണിയായിട്ടുണ്ടാവും. അത്രയും ടൈം ഡിഫറൻസ് ഉണ്ട് അമേരിക്കയിൽ ന്യൂയോർക്കും നമ്മുടെ സ്ഥലമായിട്ട്. അപ്പോൾ എന്താ പറയുക, രാവിലെ 10 മണി വരെയാണ് നമുക്ക് ഈ ഒരു വാണിംഗ് ഉള്ളത്, റെഡ് ഫ്ലാഗ് വാണിംഗ് ഉള്ളത്. അപ്പം അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ പോകുമെന്നാണ് ഇതുവരെയുള്ളൊരു പ്രതീക്ഷ. കാരണം ഇന്ന് രാവിലെ ഈ പാലിസൈഡ് ഫയർ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ 61% പാലിസൈഡ് ഫയർ ഇന്ന് രാവിലെ 59% ഒക്കെ ആയിരുന്നു. അപ്പോൾ 59%-ൽ നിന്ന് ഒറ്റയടിക്ക് 61% ആയ സ്ഥിതിക്ക് ഇനി ഇന്നത്തെ ഈ പ്രവചിച്ചിരിക്കുന്ന കാറ്റൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ മേ ബി ഇന്ന ഈ വീക്കെൻഡിലോടുകൂടി ചിലപ്പോൾ ഒരു പക്ഷേ നല്ല നിയന്ത്രണ വിധേയമായിട്ട് കംപ്ലീറ്റ്ലി അത് മാറാനുള്ളൊരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ലൈവ് ചെയ്തത്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലോസ് ആഞ്ചൽസിലെ ഒരു അപ്ഡേറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും thank you so much. Bye bye, take care. Thank you, bye bye.